ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഇന്ന് നമുക്ക് മലയാളം എഴുതുവാൻ പഠിക്കാം. ഏതാ ഇന്ന് എഴുതാൻ പഠിക്കുന്നേ? പായും വായും. പാ അതുപോലെ വാ, ഈ രണ്ടക്ഷരം നമുക്കിന്ന് എഴുതാൻ വേണ്ടിയിട്ട് പഠിക്കാം. ബോർഡ് കാണുന്നുണ്ടല്ലോ, ശ്രദ്ധിച്ചു നോക്കണേ. ഏതാ ഇന്ന് പഠിക്കുന്നേ? പായും അതുപോലെ വായും. പാ വാ. ആദ്യം നമുക്ക് പാ എങ്ങനെ എഴുതുന്നത് നോക്കാം. പാ എഴുതുന്നത് ഇതാ ഇവിടുന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ താഴെലോട്ട് റാ പോലെ. അതെന്ത് ചെയ്യാ? നീട്ടി വരക്ക, വീണ്ടും മുകളിലോട്ട് വരക്കുക. എന്താ പാ? ഒന്നുകൂടി കാണിച്ചു തരാം. അത് നീട്ടി വരക്കുക, വീണ്ടും മുകളിലോട്ട് വരക്കുക. പാ. നോക്കിയേ, ആ പാ ഇവിടുന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ വരക്കുക, എന്നിട്ട് അത് ഇങ്ങനെ നീട്ടി വരക്കുക, വീണ്ടും മുകളിലോട്ട് എഴുതാം. പാ. ഒന്നുകൂടി നോക്കിയേ, പാ. ശ്രദ്ധിച്ചോണേ, പാ. എന്താ എഴുതിയേ? പാ. അടുത്ത് നോക്കിയേ, വാ. വാ. വാ എങ്ങനെ എഴുതിയേ? ഇതുപോലെ തന്നെ നോക്കട്ടെ, കാണുന്നുണ്ടല്ലോ. താഴെ എഴുതുമ്പോ റാ പോലെ തന്നെ എഴുതാ, നീട്ടി വരക്കാതെ കുറച്ച് ഷോർട്ടായി വരച്ച് മുകളിലോട്ട് എടുക്കുക. എന്തായി? വാ. ഒന്നുകൂടി നോക്കൂ, ഇവിടുന്ന് ഇങ്ങനെ വരച്ച് താഴിലോട്ട് എഴുതാ റാ പോലെ. അതിന് ഷോർട്ടായിട്ട് വരക്കുക, നീട്ടി പായിന് നീട്ടി വരക്കുക, ഇതിന് ചെറുതായിട്ട് വരച്ച് മുകളിലോട്ട് എഴുതുക. വാ. നോക്കിയേ, എളുപ്പല്ലേ? വാ. ആ ഇതാ ഇവിടുന്ന് കൊണ്ടുവന്ന് കൈവിടാതെ എഴുതുക. ഇതാ ഇങ്ങനെ വന്ന് വാ. ഒന്നുകൂടി കാണിച്ചു തരാ, ശ്രദ്ധിച്ചോണേ. റാ പോലെ എഴുതി ഷോർട്ടായി ഇങ്ങനെ നീളത്തിൽ എഴുതാ, അത് മുകളിലോട്ട് എഴുതാ. വാ. ഇങ്ങനെ വന്ന് ഇങ്ങനെ. മനസ്സിലാവുന്നുണ്ടല്ലോ? വാ. ഏതാ എഴുതുന്നേ? വാ. ദാ ഇങ്ങനെ വാ. ഏത് പഠിച്ചു എഴുതാൻ? പായും വായും. ആ പാ വാ. പാ എഴുതിയത് എങ്ങനാ? ഒന്നുകൂടി കാണിച്ചു തരാം, കാണുന്നുണ്ടല്ലോ. റാ പോലെ എഴുതി നീട്ടി വരച്ച് എഴുതി. വാ എങ്ങനെ എഴുതിയേ? അതുപോലെ തന്നെ എഴുതി ചെറുതായി നീട്ടി വരക്കണ്ട, ഷോർട്ടായി വരക്കാം. എന്നിട്ട് മുകളിലോട്ട് വാ. ഇതെന്താ? പാ. ഇന്ന് എഴുതാ എഴുതാൻ പഠിച്ചത് പായും വായും. പാ വെച്ചിട്ടുള്ള വാക്ക് ഏതാ? നമുക്കൊന്ന് എഴുതി നോക്കാം. പാ വെച്ചിട്ടുള്ള വാക്ക് ശ്രദ്ധിച്ചോണേ, എഴുതണ്ട. പാ, പന, പറ, പറവ, പത. ഏതാ പാ വെച്ചിട്ടുള്ള വാക്ക്? പറയാൻ പഠിക്കാം, അടുത്ത ക്ലാസ്സിൽ എഴുതാൻ പഠിക്കാം. പന, പറ, പറവ, പത. അടുത്ത നോക്കിയട്ടെ, വാ. വാ വെച്ചിട്ടുള്ള വാക്ക് നോക്കിയട്ടെ. വര, വല, വട, വനം. വാ വെച്ചിട്ടുള്ള വാക്ക് ഏതാ? വര, വല, വട, വനം. ഇന്നെന്താ അക്ഷരം എഴുതാൻ പഠിച്ചത്? പായും വായും. പ, പന, പറ, പറവ, പത. വാ വെച്ചിട്ടുള്ള വാക്ക് ഏതാ? വര, വല, വട, വനം. മനസ്സിലായോ എഴുതാൻ വേണ്ടിയിട്ട്? പായും വായും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.